50-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ് bigg boss Malayalam season 6. പകുതി ദൂരം പിന്നിട്ടപ്പോഴേക്കും ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചത് സമാനതകളില്ലാത്ത നാടകീയ രംഗങ്ങൾക്കാണ്. താരങ്ങൾക്കിടയിലെ വഴക്കുകളും പ്രശ്നങ്ങളുമെല്ലാം ബിഗ് ബോസ് വീട്ടിൽ പതിവാണെങ്കിൽ കയ്യാങ്കളിയിലേക്ക് കടക്കുന്നതും ഈ സീസണിൽ കണ്ടു. ആദ്യ ദിവസം മുതൽക്ക് തന്നെ വഴക്കും ബഹളവുമൊക്കെയായി ഗെയിം ഓൺ ആയിരുന്നു. അതേസമയം സീസൺ പകുതിയായിട്ടും ആരാകും വിജയി എന്ന കാര്യത്തിൽ യാതൊരു സൂചനകളും നൽകാതെയാണ് ഷോ മുന്നോട്ടു പോകുന്നത്. ശക്തരെന്ന് കരുതിയവർ പലരും പുറത്തേക്ക് പോകുന്നതിനും ഈ സീസൺ സാക്ഷ്യം വഹിച്ചു. അകത്തുള്ളതിനേക്കാൾ വിവാദങ്ങൾ പുറത്തരങ്ങേറുന്നതിനും ഈ സീസൺ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇതിനിടെ ഇപ്പോഴിതാ ബിഗ് ബോസ് ആരാധകരെ അമ്പരപ്പിച്ചുകൊണ്ടൊരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. വൈൽഡ് കാർഡ് എൻട്രികളും റീ എൻട്രികളുമൊക്കെ ബിഗ് ബോസിൽ പതിവാണ്. ഒരിക്കൽ വീട്ടിലുണ്ടായിരുന്നവർ പുറത്തു പോയ ശേഷം തിരികെ വരുന്നത് മലയാളത്തിൽ അത്ര സാധാരണ ഒരു കാര്യമല്ലെങ്കിലും മറ്റു ഭാഷകളിൽ നടക്കാറുണ്ട്. ഇപ്പോഴത്തെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൊരു റീ എൻട്രി നടക്കാൻ പോവുകയാണ്. പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത് ബിഗ് ബോസ് വീട്ടിലേക്ക് ഒരാൾ മടങ്ങി വരുന്നു എന്നാണ്. രതീഷ് കുമാറാണ് തിരിച്ചു വരുന്ന താരം. ബിഗ് ബോസ് മലയാളം സീസണിലെ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ വലിയ ഓളമുണ്ടാക്കിയ താരമായിരുന്നു രതീഷ് കുമാർ. എന്നാൽ ഓളം കുറച്ച് കൂടിപ്പോയതിനാൽ രതീഷിനെ ഷോയിൽ നിന്നും പുറത്താക്കേണ്ടി വന്നു. ആരാധകരെയും സഹതാരങ്ങളെയും ഒക്കെ ഒരുപോലെ ഞെട്ടിച്ചതായിരുന്നു രതീഷിന്റെ പുറത്താകൽ. എന്നാൽ 50-ാം നാൾ രതീഷ് ബിഗ് ബോസ് വീട്ടിലേക്ക് തിരികെ വരുന്നുവെന്നാണ് മുൻ ബിഗ് ബോസ് താരം നാദിറ മെഹറിൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് നാദിറ ഇക്കാര്യം അറിയിച്ചത്. 99% ഉറപ്പാണ് രതീഷിന്റെ റീ എൻട്രി എന്നാണ് നാദിറ പറയുന്നത്. ബിഗ് ബോസ് ആരാധകർക്ക് സന്തോഷം നൽകുന്നതാണ് ഈ വാർത്ത. നിലവിൽ ബിഗ് ബോസ് വീട്ടിലെ entertainment ഫാക്ടർ ഉയർത്താൻ രതീഷിന് സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ആദ്യ ആഴ്ച അകത്തും പുറത്തും വിമർശനം നേരിട്ട താരം കൂടിയാണ് രതീഷ്. പുറത്തു വന്ന ശേഷം താൻ കുറച്ചധികം ഓവറായി പോയെന്നും യഥാർത്ഥ താൻ ഇങ്ങനെയല്ലെന്നും ഗെയിമിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണയാണ് തന്നെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചതെന്നും രതീഷ് പറഞ്ഞിരുന്നു. അവസരം ലഭിക്കുകയാണെങ്കിൽ വീണ്ടും പോകുമെന്നും താനായി തന്നെ നിൽക്കുമെന്നും രതീഷ് പറഞ്ഞിരുന്നു. രതീഷ് തിരികെ വരികയാണെങ്കിൽ മുമ്പത്തേതിൽ നിന്നും വ്യത്യസ്തമായിരിക്കുമോ അദ്ദേഹത്തിന്റെ ഗെയിം പ്ലാൻ എന്ന് കണ്ടറിയണം. തിരികെ വരുന്ന രതീഷിനോടുള്ള വീട്ടിലെ മറ്റു താരങ്ങളുടെ സമീപനവും എങ്ങനെയായിരിക്കുമെന്നും എന്നതും കണ്ടറിയേണ്ടതാണ്. പുറത്തുനിന്നും കളി കണ്ടു വരുന്നതിനാൽ രതീഷ് എങ്ങനെയാകും നീങ്ങുക എന്നത് രസകരമായിരിക്കും. ജിന്റോയുമായുള്ള രതീഷിന്റെ കൂട്ടുകെട്ട് വീണ്ടും ബിഗ് ബോസ് വീട്ടിൽ കാണാൻ സാധിക്കുമോ എന്നും ആരാധകർ ഉറ്റുനോക്കുന്നുണ്ട്.